എന്തെത്താ മക്കളെ, പണ്ടത്തെ കാലത്തൊക്കെ അരി നുള്ളി പെറുക്കി കാണ്ടനെ തീമട്ടിട്ടുള്ളൂ. പെണ്ണുങ്ങൾ ഒന്നും നോക്കാതെ അങ്ങനെ തന്നെ കൊണ്ടുപോയി കണ്ട തീമടലല്ലേ. ഇനിയിപ്പോൾ മരുവാൻ കൊടുക്കാനായി. എവിടേക്കേ പോയി വലിയക്കാരൻ പോയിന്നാവോ? കുഞ്ഞാനുവോ?
ആ.
ഇങ്ങോട്ട് നോക്കേ, ഞാൻ ഈ അരി തീമടാ നുള്ളി പെറുക്കി പിന്നെ നേരം നേരം ചാടിക്കണു. ഇനിയിപ്പോൾ അരി തീമണ്ടി ഇച്ച് ഒന്നുണ്ടാക്കി ചവിട്ടാൻ ഒരു ചെരുപ്പില്ല. ഒന്ന് എന്തത്തിൽ ജന്തുക്കളെ കടിച്ചുകൊണ്ട് പോയിന്നാവും. അതിലിപ്പോൾ ഒരു പിന്നെ ഒരു ഒറ്റ ചെരുപ്പുള്ളൂ അവിടെ. അപ്പോൾ ഓനോട് ഇന്ന് പറഞ്ഞിരുന്നു, ചെറിയ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിക്കാണ്ട് ഇന്നലെ തുടങ്ങിക്കണു. അതിലിപ്പോൾ ഈ കാളിയും പോത്തും ചെരുപ്പിട്ടിട്ടാണ് ഞാൻ നടക്കുന്നത്. എങ്ങോട്ടേ പോയിന്നാവോ? ഒന്നും രണ്ടും കൂട്ടം ചെരുപ്പല്ല, മൂന്ന് കൂട്ടം ചെരുപ്പ്. ഇഞ്ച കുട്ടി ഉറുപ്പി 400-നും കൊടുത്തേക്കാണ്ട് കുട്ടിയെ കാണാൻ പോവല്ലേ ചെരുപ്പ് എടുത്തിരുന്നു. നല്ല മട്ടയെന്ന് വെച്ചാൽ ഇട്ടാൽ അതും പോയി. ആരത് കൊണ്ടുപോണു?
ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. നിങ്ങളൊരു പുള്ളി ചെരുപ്പില്ലേ, അവന്റെ ഗ്രൗണ്ടിൽ നായ്ക്കൾ കടിച്ചോണ്ടിട്ടേക്കണു. അത് നിങ്ങൾക്ക് എടുത്തു കൊടുന്നല്ലോ.
നായ്ക്കൾ എങ്ങനെ പഠിച്ചോണ്ട് പോണു? ഇത് മരത്തിലേക്ക് വന്ന് കണ്ടോ?
ആ, ഇവിടെ അല്ലേ ഇടല്ലേ ചെരുപ്പ്. നീ നോക്കാണി, കുഞ്ഞുമാകാക്കുവിന്റെ ചെരുപ്പ് നോക്കാണി നിങ്ങൾ. ഇത് പൊളിഞ്ഞിക്കണു.
ആ ആ ആ ആ, ആ ആ.
ഇതൊക്കെ നായ്ക്കൾ കടിച്ചതാണ്.
അപ്പൊ എന്താ എന്നിട്ട് ഇച്ചൊരു കൂട്ടം ചെരുപ്പും കൊണ്ട് അങ്ങോട്ട് എന്തിനാ പോയിന്നാവും?
കുഞ്ഞുമാകാക്കു അപ്പൊ സൂറാക്ക് വാങ്ങാൻ പോയിക്കാണേ.
സൂറാക്ക് വാങ്ങിയിട്ട് എന്താ പിന്നെ മോനോട് ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞ അവന് സൂറാക്കില്ല, പിന്നെ കൊടുത്തിട്ട് അവൻ തികയലില്ല.
അതിനാദ്യം സൂറാക്ക് വാങ്ങണേ.
അപ്പോൾ സൂറാക്ക് ഓലെ പിന്നെ ഓല് കൂട്ടിയിരുന്നപ്പോഴും നല്ലോണം കൊടുത്തേക്കണു. പിന്നെ അതിന്റെ മേലെ ഓളെ വാപ്പിയും കൊടുത്തേക്കണു, ഓളെ ആങ്ങളാരും കൊടുത്തേക്കണു. ഇനി എവിടുക്കാ സൂറാക്ക് കൊടുന്ന് കൊടുക്കണു? പിന്നെ പൊട്ടിച്ചാക്കുകയാണ് നിങ്ങൾ.
സൂറത്താത്താക്കല്ല, ഷൂറാക്ക്. നമ്മൾ ചെരുപ്പൊക്കെ വെക്കൂലേ, പെട്ടി.
അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ കായും പണവും പണ്ടല്ലേ പെട്ടിയിലിട്ടച്ചിന്ന്. എന്നിട്ടിപ്പോൾ ചെരുപ്പല്ലേ ഇപ്പോൾ പെട്ടിയിലിട്ടേക്കാൻ നിൽക്കണേ. നല്ലോണം ഓർമ്മ വെച്ചോ. ഇനി ഞാൻ ചെരുപ്പില്ലെങ്കിൽ ഇജ്ജ് ഒന്നുണ്ടാക്കി ചവിട്ടാൻ ചെരുപ്പ് കിട്ടിയില്ലെങ്കിൽ നല്ലോണം ഓർമ്മ വെച്ചോണ്ടു ആർക്കും വലിയ ഗുണമുണ്ടാവില്ല.
കുഞ്ഞുമാങ്ങാക്ക് ഷൂറാക്ക് ഓർഡർ ചെയ്തിക്കണു. ഇനിയിപ്പോൾ അത് വന്നാൽ നിങ്ങൾക്ക് കാണുന്നു.
എന്തെത്താ മാണ്ടില്ല, എന്റെ വളപ്പിലേക്ക് വെച്ച് പറ്റാത്ത ഞാൻ അടുപ്പിച്ചൂല. ആട്ടി കുഞ്ഞായിട്ടും ഞാൻ നല്ലോണം ഓർമ്മ വെച്ചോളി. തള്ളി മക്കളും ഒക്കെ പാടും ഞാൻ നേരത്തെ തിരിഞ്ഞിരിക്കുക.
ആ വല്യമ്മ ആക്കണു, ഷൂറാക്ക് എത്തിക്കണു.
ആരാ കുട്ടികളെ?
വല്യമ്മ, കുഞ്ഞിമാന്റെ പേരല്ലേ?
എന്താ ചോദിച്ചു?
ഇത് ഷൂറാക്കിന് കുഞ്ഞിമാൻ പറഞ്ഞു കൊണ്ടുവരാൻ.
കുഞ്ഞുമാനോ?
ആ.
ആ, ഓന്റെ കൂടി തന്നെ എഴുത്.
എന്ത് തോട്ടി ഒന്ന് പറഞ്ഞു കൊടുത്താ.
കുഞ്ഞുമാങ്ങാക്കേ ഷൂറാ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആ ആ ആ ആ.
ഓലാണിത്.
അപ്പൊ പൊള്ളു അറിഞ്ഞൊന്നുമല്ല. പേരട് കഴിക്കുക, ചട്ടിയും പാത്രവും വാങ്ങണമായി തന്നെ ആദ്യം വാങ്ങണ്ട ഇങ്ങനത്തെ കുഞ്ഞു കുട്ടികളെ ചെരുപ്പിന്റെ ഉള്ളിൽ പാമ്പെന്തേലും കയറി കൂടിയാ പൊന്നാര മക്കളെ പിന്നെ എന്തിനും നന്നു. കായും പണം ഇതിനൊക്കെ തന്നെയാണ്. കുഞ്ഞു കുട്ടികൾക്ക് എന്തേലും പറ്റിയ മക്കളെ കായും പണം ഉണ്ടായിട്ടൊന്നും കാര്യമല്ല. കൊടുന്ന് വെച്ചാൽ മക്കം ഒന്നും പിന്നെ എരപ്പാവൊന്നുമില്ല എന്ന് പറഞ്ഞു. 10 കൊല്ലത്തെ മാറണ്ടി ഉണ്ട് എന്നാലും എന്താ അതിന് പറഞ്ഞു?
വാറണ്ടി 10 കൊല്ലത്തെ വാറണ്ടി ഉണ്ട്.
ആ അത് ഉണ്ട് പറഞ്ഞു. ഏതായാലും കണ്ടപ്പോൾ വല്ലാത്തൊരു അതിർപ്പം. ഇത് കണ്ടപ്പോൾ എന്നാ എന്റെ മുറി കൊണ്ടുവച്ചാൽ മതിയായിരുന്നു. നല്ല പത്രാസിന്റെ ഒരു പെട്ടി.
ആ, റെഡി.
താഴത്തെ നമ്പർകളും വിളിച്ചാൽ മതി, ഓല് അങ്ങനെ കൊണ്ടാണ് വെച്ച് തരും. വെക്കാൻ കായൊന്നും വേണ്ട. എന്തേലും ചായ വെള്ളം ഉണ്ടെങ്കിൽ കൊടുത്തോണ്ടു.
അത് വല്യമ്മേൻ്റെ അടുത്ത് തരാൻ പറഞ്ഞു.
എന്റെ കുട്ടി കുഞ്ഞുമാനെ എന്തുണ്ടെങ്കിലും ഓൻ എന്ത് കിട്ടിയാലും ചെറുക്കനെ കൊടുന്നു തരുള്ളൂ. ഇങ്ങോട്ട് ഓക്കെ ഇന്ത്യയിലോക്കും കൊടുക്കുന്നുണ്ട് തരേ.
അത് വല്യമ്മ ഇന്ത്യയിലെ ഓൾക്കല്ല, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് എന്നാ പറഞ്ഞത്.
ചെറിയ പോ അയച്ചൊക്കെ എന്തേലും കൊടുത്താ.
അപ്പം മറക്കണ്ട, കമ്പനീൻ്റെ പേര് ഷൂറോ.
മാന്റെ കുട്ടികളെല്ലാവരും വിളിച്ച് വാങ്ങിക്കോളി.